ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. കഴിഞ്ഞ നമ്മുടെ വീഡിയോസ് കണ്ടതിന് ശേഷം പലരും ചോദിക്കുന്ന സംശയങ്ങളാണ് ഇപ്പോഴത്തെ വാറ്റിന്റെ റേറ്റ് എത്രയാണ്, അതുപോലെ എക്സൈസ് ഡ്യൂട്ടി ഇപ്പോൾ അപ്ലിക്കബിൾ ആണോ, CST എത്രയാണ്, Service Tax എത്രയാണെന്നുള്ള സംശയങ്ങളൊക്കെ പലരും ഇപ്പോഴും ചോദിക്കാറുണ്ട്. ഇങ്ങനെയുള്ള സംശയങ്ങളുള്ള ആളുകൾക്കാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ മനസ്സിലാക്കുക, 2017 ജൂലൈ 1-ാം തീയതി മുതൽ നമുക്ക് വൺ നേഷൻ വൺ ടാക്സ് എന്നുള്ള രീതിയിൽ പ്രീ GSTക്ക്, അതായത് പ്രീ GST ആയിരുന്ന എക്സൈസ് ഡ്യൂട്ടി, Vat, CST, അതുപോലെ തന്നെ Service Tax, ഇനിയും ഒരുപാട് മുന്ന് ടാക്സസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ മാറ്റിക്കൊണ്ട് എല്ലാത്തിനും ഒരുമിപ്പിച്ചിട്ട് നമ്മൾ GST എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ പറഞ്ഞ മേൽ പറഞ്ഞ ടാക്സുകളൊന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല. ഇപ്പോൾ നിലവിലുള്ളത് GST മാത്രമാണ്. അതിന് നമുക്കറിയാം, ഇൻട്രാ സ്റ്റേറ്റ് സെയിലിൽ നമുക്ക് CGST, SGST എന്നുള്ള രണ്ട് GST, അതിന്റെ തന്നെ ബൈഫർക്കേഷൻ ആയിട്ടുള്ള CGSTയും SGSTയും, അതുപോലെ സംസ്ഥാനങ്ങൾ തമ്മിൽ നടക്കുന്ന സെയിൽ സപ്ലൈ അഥവാ ഇന്റർ സ്റ്റേറ്റ് സപ്ലൈയിൽ IGST, ഇങ്ങനെയുള്ള മൂന്ന് തരത്തിലുള്ള GST മാത്രമാണ് ബൈഫർക്കേഷനായിട്ട് വരുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ GST എന്നുള്ള ഒറ്റ ടാക്സിലാണ് ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാ ടാക്സ് സംവിധാനങ്ങളും ഉള്ളത്. മേൽ പറഞ്ഞ എക്സൈസ് ഡ്യൂട്ടിയോ വാറ്റോ CSTയോ അതുപോലെ തന്നെ സർവീസ് ടാക്സോ ഒന്നും ഇപ്പോൾ ഇല്ല. ഇതൊക്കെ മുൻപുണ്ടായ 2017 ജൂലൈ 1-ാം തീയതിക്ക് മുമ്പുണ്ടായിരുന്ന ടാക്സസ് ആണ്. അപ്പോൾ ഇതുപോലെ GST പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ ചാനലായിട്ടുള്ള ക്യാപിടാക്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.